ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഒരു നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഞാനിതിൻ്റെ ഷോൾഡർ നമുക്ക് തയ്യൽ തുമ്പ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഇത് ചെയ്യണ പോലെ ചെയ്ത് നോക്കിയാൽ നല്ല കറക്റ്റ്, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഷോൾഡർ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് ഷോൾഡർ അടിച്ചു. ഈ ഷോൾഡർ ഇത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പീസാണ്. നമ്മൾ ഫ്രണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ബാക്ക് പീസ് ഈ ഫ്രണ്ടിൻ്റെ ഇത് നമ്മൾ ക്രോസ് പീസ് വെച്ച് അടിച്ചേക്കണതാണ്. അപ്പോൾ ആ അടിപ്പിൻ്റെ കറക്റ്റ് ഇതിൽ തുമ്പത്തായിട്ട് നമ്മൾ ഫ്രണ്ട് പീസും വെച്ച് കൊടുക്കാതെ ഫ്രണ്ടും ഈ ബാക്കിൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ ക്രോസ് ചെയ്തേക്കണ സ്റ്റിച്ചിങ് കൂടി ഒപ്പം ഒപ്പം വയ്ക്കണം. ദേ ഇങ്ങനെ ഇത് കണ്ട, ഇത് നമ്മൾ ക്രോസ് അടിച്ചേക്കണത്. അതിൻ്റെ ഒപ്പം തന്നെ ദേ ഈ ഫ്രണ്ട് പീസും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് ദേ ഇങ്ങനെ ക്രോസ് ബാക്ക് നെക്ക് അടിച്ചേക്കണം. ക്രോസ് പീസ് ബാക്കിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇവിടെ നല്ല കെട്ടിട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ അടിച്ചെടുക്കാം. ഇത് അടിച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം അതിൻ്റെ ഫിനിഷിങ്ങിൻ്റെ ഇത്. അപ്പോൾ അത് ഞാൻ രണ്ട് സ്റ്റിച്ച് ചെയ്ത് രണ്ട് ഷോൾഡറും അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ. ഇനിയാണ് നമ്മൾ ബാക്ക് ക്രോസ് പീസ് കൊടുത്തേക്കണത് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. ദേ ഇത് കണ്ടോ, അതേ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിത് ഇതിങ്ങനെ മറിച്ച് എടുക്കുമ്പോൾ അതേ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ദേ കറക്റ്റായിട്ട് ഫ്രണ്ടും ബാക്കിൻ്റെയും തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് വന്നിട്ടില്ല. ഒപ്പം വച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, എന്നാലാണ് ഇത്ര കറക്റ്റിൽ വരുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്റ്റിച്ചിങ്. ഇനി നമുക്കിത് ഈ ക്രോസ് പീസ് ഞാനിവിടെ കൊടുത്തേക്കുന്നത് അരികൊന്നും മടക്കി അടിക്കാതെ വെറുതെ ഒരു ക്രോസ് പീസ് വെച്ച് ചെയ്തേക്കണതാണ്. അത് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ തന്നെ അരിക് മടക്കി കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല കാലിഞ്ച് വീതിയിലാണ് വരുള്ളൂ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ ബാക്കൊക്കെ ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ, ക്രോസ് പീസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഇരുന്നോളാനും. ഒരുപാട് വീതിയിൽ ബാക്ക് അടിക്കുമ്പോൾ അത്ര ഫിനിഷിങ് പോലെ എനിക്ക് തോന്നാറില്ല. എല്ലാവരും ഇങ്ങനെയല്ലായിരിക്കും ചെയ്യണത്. എൻ്റെ മെത്തേഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഞാൻ ബാക്ക് അടിച്ചേക്കണതും കാണിച്ചു തരാം കണ്ട. ദേ കാല് ഇത് ഇങ്ങനെയുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you.